bigboss വീട്ടിൽ jintoയുടെ ഫാമിലി എത്തിയിരിക്കുകയാണ്. അമ്മയും അച്ഛനുമാണ് വന്നിട്ടുള്ളത്. പ്രേക്ഷകർ ഒരുപാട് ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് ഇവരുടെ വരവിനായിട്ട്. ഇന്നലെയും മിനിയാന്നും ഫാമിലി ഇന്നോവ കാറിലായിരുന്നു വന്നിരുന്നത്. ഇന്നൊരല്പം മാറ്റമുണ്ട്. രാവിലെ നന്ദനയുടെ ഫാമിലി സ്റ്റോർ റൂം വഴിയും ഇപ്പോൾ jintoയുടെ ഫാമിലി കൺഫെഷൻ റൂം വഴിയുമാണ് വന്നിട്ടുള്ളത്. ഇവർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു എൻട്രി. കൺഫെഷൻ റൂമിൽ അച്ഛനെയും അമ്മയെയും കണ്ടപ്പോൾ jintoയും അതിനൊപ്പം കൂടെയുള്ള കണ്ടസ്റ്റൻസുമൊക്കെ ഞെട്ടുന്നുണ്ട്. അങ്ങനെ പോയി കെട്ടിപ്പിടിക്കുന്നു. ഒരു ബെൽറ്റൊക്കെ വയറിന് ചുറ്റും കെട്ടിയിട്ട് അമ്മയുടെ മുന്നിൽ ഇങ്ങനെ തൊഴുന്നുണ്ട്. പിന്നെ അമ്മയുടെ മടിയിൽ പോയി കിടക്കുന്നു. വളരെ വൈകാരികമായ നിമിഷങ്ങളാണ് അവിടെ അരങ്ങേറിയത്. jintoയ്ക്കൊരു കൊച്ച് അമേരിക്കയിലുണ്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അൻസിബയാണെന്ന് തോന്നുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, അതേ, അവളുടെ അന്വേഷണം എല്ലാവരോടും പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ഏ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്ന പോലെ ചിരിക്കുന്നുണ്ട്. പിന്നീട് കണ്ടസ്റ്റൻസും നന്ദനയുടെ ഫാമിലിയും jintoയുടെ ഫാമിലിയും എല്ലാവരും ഇരുന്നിട്ട് നാടൻ പാട്ട്, jintoയുടെ അച്ഛൻ ഓടേണ്ട ഓടേണ്ട എന്നുള്ള ആ സോങ്ങൊക്കെ പാടി എല്ലാവരും ഏറ്റു പാടുന്നുണ്ട്. എന്തായാലും നല്ലൊരു നല്ലൊരു മൊമെൻറ്റ് തന്നെയാണ്. എല്ലാവരും ഹാപ്പിയാണ്.